ഈ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ ഒരു സമൂഹം വ്യാപകമായിട്ട് പ്രത്യേകിച്ച് എല്ലായിടത്തും ഉണ്ട്. ഇവിടെ അങ്ങനെയുള്ള കൂട്ടായ്മകൾ, ഇപ്പോൾ പ്രോഫ്കോൺ എന്നുള്ളത് അതിൽ ഏറ്റവും മികച്ചൊരു കൂട്ടായ്മയാണ്. അങ്ങനെയുള്ള പല കൂട്ടായ്മകളും നമ്മുടെ നാടുകളിൽ ഉണ്ടാവും. ഈ എല്ലാ കൂട്ടായ്മകളും ഒരുമിച്ച് നിന്ന് ഒരു പ്രൊഫഷണൽ കോൺഫറൻസ് അങ്ങനെ ഒരു സാധ്യതയില്ലേ? എന്തുകൊണ്ട് ഇതെല്ലാം വേറിട്ട് തന്നെ നടത്തണം എന്നുള്ളൊരു കാഴ്ചപ്പാട് അവിടെ നിന്നാണ് വരുന്നത്?
അല്ല, അത് ആ ചോദ്യം കേൾക്കാൻ നമുക്ക് വളരെ കൗതുകമുള്ളതാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നതുമാണ്. കാരണം മുസ്ലിം പ്ലാറ്റ്ഫോമിലുള്ള മിക്കവാറും എല്ലാ വിദ്യാർത്ഥി സംഘടനകളും എന്ത് ചെയ്യുന്നുണ്ട്, കൂടിയും കുറഞ്ഞും അളവിൽ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നുണ്ട്, വിളിച്ചു ചേർക്കുന്നുണ്ട്, പല പേരിലായിട്ടും വിളിച്ചു ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ വിളിച്ചു ചേർക്കുന്നതൊക്കെ എല്ലാവരും ഒന്നിച്ച് കൂട്ടി വിളിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യാൻ പറ്റും, ഒരു വലിയ സംഭവമാക്കി മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണല്ലോ ചോദ്യം.
അതെ
യഥാർത്ഥത്തിൽ ഇത് എന്തുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മറ്റു കുറേ സംഘടനകൾ ഇവിടെ ഉണ്ടായിട്ട് മാറി നിന്ന് പ്രവർത്തിക്കുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി ഇതിലേക്ക് ചേർത്ത് വെക്കുമ്പോഴാണ് ഈ പ്രോഗ്രാമിൻ്റെ സവിശേഷത നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് ഇസ്ലാമികമായി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ഒരു അടിസ്ഥാന തത്വമുണ്ട്. വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തുമാണല്ലോ ഇതിൻ്റെ അടിസ്ഥാന പ്രമാണം.
അതെ
ആ പ്രമാണത്തിനോടുള്ള കാഴ്ചപ്പാടിൽ ഇവിടെയുള്ള പല സംഘടനകൾക്കും പല പ്രൊഫഷണൽ പരിപാടി സംഘടിപ്പിക്കുന്ന സംഘടനകൾക്കും വ്യത്യസ്ത സമീപനമാണുള്ളത്.
അതെ
അതിൽ പല സമീപനമുണ്ട്, വിശദമായിട്ട് പറയാൻ നമുക്കിപ്പോൾ ഉദ്ദേശിക്കണില്ല. അതിൽ ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഖുർആനിലും സുന്നത്തിലൊക്കെ കാര്യങ്ങൾ തെളിഞ്ഞാലും ഞങ്ങളുടെ വാപ്പകാരണവന്മാരും ഒക്കെ എന്താണോ ഇവിടെ ചെയ്ത് വന്നത്, ഞങ്ങളെന്താണോ കണ്ടു വന്നത് അതേ ഞങ്ങൾ സ്വീകരിക്കുള്ളൂ, ഖുർആനിലുള്ളതും കാര്യങ്ങളൊന്നുമല്ല എന്നുള്ള ഒരു ലെവലിൽ വരുന്ന ആൾക്കാരുണ്ട്. അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്.
അതെ.
കാരണം നമ്മളെ വാപ്പകാരണവന്മാരെന്നുള്ളത് അല്ല നമ്മുടെ ഇസ്ലാമിലൊരു തെളിവ്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എന്ത് പറയുന്നു എന്നതാണ് തെളിവ്. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. വേറൊരു ആൾക്കാർ പറയാറുള്ളത് എന്താ വെച്ചാൽ, ഈ ഖുർആനും സുന്നത്തും എന്ന് പറഞ്ഞാൽ അതാണല്ലോ പ്രമാണം. അപ്പോൾ അത് നമ്മൾ വായിക്കുന്നു, ആ വായിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യം നമ്മൾ പറയുന്നു. അതല്ലാതെ ആ ആയത്തിനും ഹദീസിനുമൊക്കെ ഇതിൻ്റെ മുൻഗാമികളായ ആളുകൾ കൊടുത്ത അർത്ഥം, അവർ നൽകിയ വിശദീകരണം, അതൊന്നും നമ്മൾ പരിഗണിക്കേണ്ടതില്ല. നമ്മൾ നമ്മളെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പോയാൽ മതി എന്നുള്ളൊരു നരേറ്റീവാണ് പലപ്പോഴും വരാറുള്ളത്. അതും അപകടമാണ്.
അവിടെ അവിടെ ഒന്ന് ഈ മുൻഗാമികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ ഏത് മുൻഗാമികൾ എന്നൊരു സംശയം സ്വാഭാവികമായിട്ടുണ്ടല്ലോ.
അതെ, മുൻഗാമികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ട് മുമ്പുള്ള തലമുറയോ അതിൻ്റെ മുമ്പുള്ള തലമുറയോ അല്ല.
അതെ
അതാദ്യം മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ആ സ്വഹാബത്തിന് ശേഷം വന്ന താബിയങ്ങളും തബൗ താബിയങ്ങളും, ഇതാണ് ഒരു മുന്നൂറ് വർഷം പ്രവാചകൻ്റെ കാലത്തിന് ശേഷമുള്ള കാലമടക്കമുള്ള ഒരു മുന്നൂറ് വർഷം.
അതെ
ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉത്തമ തലമുറ എന്നതുകൊണ്ട് മുൻഗാമികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ അറബിയിൽ സാധാരണ നമ്മൾ എന്ത് പറയും, സലഫുകൾ എന്ന് വിളിക്കും. സലഫുകൾ എന്ന് പറഞ്ഞാൽ പൂർവീകർ, കഴിഞ്ഞു പോയ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ആ തലമുറനെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ആ
ഈ ഉത്തമ തലമുറ ഈ മുന്നൂറ് വർഷമാണ് എന്നത് നമ്മുടെ ഒരു കണക്ക് കൂട്ടലാണോ?
ഒരിക്കലുമല്ല. അതൊക്കെ പിന്നെ വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഹദീസുകളിൽ കൃത്യമായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അതല്ല നമ്മൾ കണക്കൂട്ടി എടുക്കുന്ന ഒന്നല്ല, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്.
അല്ല,
അപ്പോൾ ആ ഒരു പിന്നെ അത് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. അതന്നെയാണ് അതിൻ്റെ പ്രമാണം.
അതെ അതെ
ഏറ്റവും വലിയ ഉത്തമമായ തലമുറ എൻ്റെ തലമുറയാണ്, പിന്നീട് അതിന് ശേഷം വന്നവരാണ്, പിന്നീട് അതിന് ശേഷം വന്നവരാണ്. അതാണ് ഉത്തമ തലമുറ. അപ്പോൾ ആ ഉത്തമ തലമുറ ആയത്തിനെ എങ്ങനെ കണ്ടു, ഹദീസുകൾ എങ്ങനെ മനസ്സിലാക്കി, അതുപോലെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമ്മൾ ലൈന് തെറ്റാതെ നിൽക്കുകയുള്ളൂ.
അതെ
അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഒരായത്ത് എന്ന് പറഞ്ഞാൽ അറബിയിലാണല്ലോ, അറബിയിൽ ഒരു വാക്കിന് തന്നെ പത്തും പതിനഞ്ചും ഇരുപതും അർത്ഥമുള്ള വാക്കുകളുണ്ട്.
അതെ
അപ്പോൾ അതിൽ നമുക്കിഷ്ടമുള്ളൊരർത്ഥം വെച്ച് നമ്മൾ വ്യാഖ്യാനിച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് ഇസ്ലാമിൽ വിഭാഗീയത ഉണ്ടാകുന്നത്, അപ്പോഴാണ് പുതിയ വാദങ്ങൾ ഉണ്ടാകുന്നത്, പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത്, പുതിയ സംഘടനകൾ ജനിക്കുന്നത്. അപ്പോൾ വിഭാഗീയത ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് വേണം? എല്ലാവരും മടങ്ങേണ്ടത് പ്രമാണങ്ങളിലേക്കാണ്. ആ പ്രമാണത്തിന് ആ പിന്നെ സലഫുകൾ എന്ത് വീക്ഷണമാണോ അതിന് നൽകിയത് അതനുസരിച്ച് കൊണ്ട് വീക്ഷണം കൊടുക്കണം. അപ്പോൾ അതിനാണ് എന്താ പറയുക, ശരിയായ മുൻഗാമികളുടെ മാർഗം സ്വീകരിക്കുക എന്ന് പറയാം.
അതെ
അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിനെ പലപ്പോഴും സലഫി പ്രസ്ഥാനം എന്ന് പേര് വിളിക്കാനുള്ളൊരു കാരണം ഇതുകൊണ്ടാണ്. സലഫുകളുടെ മാർഗം പിൻപറ്റുന്നത് കൊണ്ടാണ് സലഫി പള്ളി, സലഫി മദ്രസ, സലഫി പ്രസ്ഥാനം, സലഫി നഗർ എന്നൊക്കെ പേര് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണ്? ആ അടിസ്ഥാനം നമ്മൾ സ്വീകരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ മുജാഹിദ് പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്ന പല ആൾക്കാരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ അതൊക്കെ ഒരു അഞ്ചാം മദ്ഹബാണ്. സലഫി മാർഗം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാമത്തെ മദ്ഹബാണ്. അതൊന്നും നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. അതൊരു മദ്ഹബും അല്ല, അത് പ്രമാണമല്ല. പ്രമാണം ഖുർആനും സുന്നത്തുമാണ്. അത് സ്വീകരിക്കാനുള്ള ഒരു മെത്തഡോളജി മാത്രമാണെന്ത്, ഒരു മാർഗരീതി മാത്രമാണെന്ത് സലഫുകളുടെ മാർഗം എന്ന് പറയുന്നത്. അതിന് മാർഗം എന്നുള്ളതിന് അറബിയിൽ മൻഹജ് എന്ന് പറയും, സലഫുകളുടെ മാർഗം എന്നുള്ള മൻഹജു സലഫ് എന്ന് പറയും. അത് കേൾക്കുമ്പോഴേക്ക് ചില ആൾക്കാരെ മനസ്സിലെന്താ വെച്ചാൽ അതെന്തോ ഒരു പുതിയ ഒരു മദ്ഹബ് കൊണ്ടുവരികയാണ്, പുതിയൊരു പ്രമാണം കൊണ്ടുവരികയാണ് എന്നൊരു തെറ്റിദ്ധാരണയിൽ നിന്നാണ് അതൊക്കെ ഉണ്ടാകുന്നത്.
അതെ
അത് പ്രമാണം ഒരിക്കലും പ്രമാണമല്ല, പ്രമാണം സ്വീകരിക്കാനുള്ള ഒരു വഴി മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ചില ആൾക്കാർക്ക് മനസ്സിലാകാതെ പോകുന്ന കാരണം, ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ഒരു ഉദാഹരണം, ഈ ചൈനക്കാരുടെ ഇടയിലൊരു കളിയുണ്ട്. അതെന്താ വെച്ചാൽ അവർ വട്ടത്തിലിരിക്കും. വട്ടത്തിലിരുന്നിട്ട് സെൻട്രലിൽ ഇരിക്കുന്ന ആൾ തൊട്ട് വലതുവശത്തിരിക്കുന്ന ആളെ കാതിലെന്ത് ചെയ്യും, ഒരു സ്വകാര്യം പറയും.
സംസാരിക്കാം.
അയാൾ തൊട്ടടുത്തിരിക്കുന്ന ആളോടത് പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് പത്തുനൂറ് ആളുകളുണ്ടാവും ഈ വട്ടത്തിൽ.
അവസാനം ഇയാൾ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ആളെടുത്ത് എന്ത് ചെയ്യും, എത്തും.
അതെത്തും.
എന്നിട്ട് അയാൾ ഈ ആദ്യത് പറഞ്ഞ എന്നോട് എന്ത് ചെയ്യും, ആ പറഞ്ഞത് പറയും. ഒരിക്കലും ഞാൻ പറഞ്ഞൊരു കാര്യമല്ല ഇയാൾ എന്നോട് പറയാം. ആ ആശയം എന്ത് ചെയ്തിട്ടുണ്ടാവും, മാറി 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 പോയിട്ട്.
അതെ
കാരണം എന്താ, അതിങ്ങനെ കൈമാറി കൈമാറി പോകുന്തോറും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും, ശബ്ദവ്യത്യാസം വരും, ഉച്ചാരണത്തിലുള്ള പ്രശ്നങ്ങൾ വരും, ആശയത്തിലുള്ള പ്രശ്നങ്ങൾ വരും. അങ്ങനെ കൈമാറി കൈമാറി അവസാനം ആ ആശയം എന്താണോ ആദ്യം പറഞ്ഞത് അതിന് നേരെ വിപരീതമോ അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും അതിനോട് യോജിക്കാത്തതോ ആയൊരു സാധനമാണ് എന്ത് ചെയ്യണത് പിന്നെ വരുന്നത്.
അതെ.
ഈ കളിയിൽ ഇതിൽ ഉള്ളൊരു വസ്തുത അതേപോലെ തന്നെയാണ് എന്ത്, ഇസ്ലാം ഇങ്ങനെ കൈമാറി ഓരോരുത്തരും മുഖേന കൈമാറി കൈമാറി വന്ന് അത് അവസാനം റസൂലുള്ള പറഞ്ഞതും ഈ നൂറ്റാണ്ടിൽ നമ്മൾ പറയുന്നതും തമ്മിൽ അജഗജാന്തരായിരിക്കും, യാതൊരു ബന്ധം ഉണ്ടാവില്ല. ആ ബന്ധമില്ലായ്മ ബന്ധം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മളിപ്പോൾ ഞാനീ പറഞ്ഞ കാര്യം ഞാൻ എന്നിട്ട് അവസാനം പറയണം, പിന്നെ അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞു എന്ത് പറഞ്ഞു, ഏയ് ഇതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഇയാളോട് പറഞ്ഞത് ഇന്നതാണ്. അപ്പോൾ അടുത്ത ആൾ സാക്ഷ്യപ്പെടുത്തും, ശരിയാണ് എന്നോട് പറഞ്ഞതാണ്.
ഉം, അതെ
അടുത്ത ആളും പറയും അത് എന്നോട് പറഞ്ഞു. രണ്ട് മൂന്നാൾക്കൊന്നും തെറ്റൂല, പിന്നെ അങ്ങനെ കുറേശ്ശെ പഴക്കം തുടങ്ങിയിട്ടുണ്ടാവും.
അതെ അതെ
ഇതേപോലെ തന്നെയാണ്. അപ്പോൾ ഇസ്ലാമികമായ ഒരു കാര്യത്തിൽ തർക്കം വന്നു കഴിഞ്ഞാൽ വേഗം ഒടുക്ക് മടക്കുക. ഇപ്പോൾ നമ്മൾ ഈ നൂറാളുടെ ഇടയിൽ തർക്കം വന്നു, ഈ നൂറാളുടെ ഇടയിൽ തർക്കം വന്നു കഴിഞ്ഞാൽ ഇവിടുന്നൊക്കെ തർക്കം ഉണ്ടാവും, ഈ ആളുകൾക്കൊക്കെ തർക്കം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും അടുത്തുള്ള രണ്ട് മൂന്നാളോട് ചോദിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും.
കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഞാനൊരു അധ്യാപകനാണ്, എൻ്റെ മുന്നിൽ കുട്ടികളുണ്ട്. ഞാൻ ആ കുട്ടികൾക്കൊരു ക്ലാസ് എടുത്തു കൊടുത്തു. ആ ക്ലാസ്സിനെ സംബന്ധിച്ചൊരു വിവാദം പുറത്തുണ്ടായി. ആ വിവാദം പത്രക്കാരിലൂടെ അങ്ങനെ ഒരുപാട് ആളുകൾ അറിഞ്ഞു. അപ്പോൾ നമ്മൾ അന്വേഷിക്കുക എന്താ, അത് എവിടെ വെച്ചാണ് ക്ലാസ് എടുത്തത്? അത് ഇന്ന സ്ഥാപനത്തിൽ വെച്ചാണ്. ആ സ്ഥാപനത്തിൽ അയാൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് അതിന് തൊട്ട് മുമ്പിലുണ്ടായിരുന്ന കുട്ടികൾ ആരൊക്കെയാണ് ആ ക്ലാസ്സിൽ വരും. ആ ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾ നേരിട്ട് കേട്ട ആളല്ലേ, എന്താണ് അധ്യാപകൻ പറഞ്ഞത്?
അതെ.
അപ്പോൾ ആ കുട്ടികൾ വിശദീകരിക്കുമ്പോഴാണ് എന്ത് അതിന് കറക്റ്റ് കിട്ടുക. അതേപോലെ പ്രവാചകൻ്റെ പ്രൈമറി ഓഡിയൻസിൻ്റെ പേരാണ് സ്വഹാബത്ത് എന്ന് പറയുന്നത്, അതുപോലെ താബിഈങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു തർക്കം ഇസ്ലാമികമായ കാര്യത്തിൽ വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ടത് പറഞ്ഞു കൊടുത്ത സ്വഹാബത്ത് എന്താണ് മനസ്സിലാക്കിയത്, അതുപോലെ താബിഈങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്, അതാണ് ആ ആയത്തോട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതേ ഇതാ. അപ്പോൾ ഇസ്ലാം പിഴക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ രീതിയിലേക്ക് വരിക തന്നെ വേണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഈ ഒരു തലത്തിൽ നിന്നുകൊണ്ട് പ്രമാണങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നതാണ് ഈ പ്രോഫ്കോണൊക്കെ സംഘടിപ്പിക്കുന്ന ഈ ഒരു സംഘാടകരുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടുള്ളവരും ഞാൻ നേരത്തെ പറഞ്ഞ കാഴ്ചപ്പാടുള്ളവരൊക്കെ ഒരു അഴകുഴമ്പൻ സമീപനത്തിലൂടെ ഈ സമൂഹത്തെ നയിച്ചു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല.